ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിന്റെ വരുമാനം കിട്ടിയതിനെ പറ്റിയിട്ടുള്ള. പക്ഷെ അതിന് ശേഷമുള്ള ഭാഗങ്ങളിട്ട് പക്ഷെ ആ ദിവസം ഇന്ന് വന്നെത്തിയിട്ടുള്ള. അപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഫസ്റ്റിലത്തെ വരുമാനം ഒരു ചാരിറ്റി കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ്. അത് എവിടെയാണ് കൊടുക്കുന്നതെന്നെല്ലാം വീഡിയോയിൽ കണ്ടു നോക്കാം. അമ്മയും ഹർഷിയുണ്ട്, പിന്നെ സായിക്കുണ്ട്. അപ്പോൾ ബാക്കി വിശേഷം വീഡിയോയിലൂടെ കാണാം.
അങ്ങനെ ഞാനിതാ ശിഹാബ് തങ്ങളെ ചാരിറ്റബിൾ ഡയാലിസിസ് സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു നല്ല കാര്യം ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയും തുടർന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്ന് ബാക്കിയുള്ള വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അസ്സലാമു അലൈക്കും. Kondotty Shihab Thangal dialysis സെന്ററിന്റെ ചെയർമാൻ ജബ്ബാർ ഹാജിയാണ് സംസാരിക്കുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത്. വലിയകത്ത് ആസൂറ എന്ന് പറയുന്ന ഒരു സഹോദരി, അവരുടെ കുടുംബവും ഇവിടെ വന്നിരിക്കുകയാണ്. അവരെ യൂട്യൂബിലൂടെയൊക്കെ വർക്ക് ചെയ്യുന്നു എന്ന് എത്രയോ പേരങ്ങനെ ഇവിടെ വരാറുണ്ട്, ഒക്കെ ചെയ്യുന്നു എന്ന് എനിക്കവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത തോന്നി. അവരെ ആദ്യമായി അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം അവര് ഈ ഡയാലിസിസ് സെന്ററിലേക്ക്, അത് തന്നെ കണ്ണൂരിൽ നിന്ന് വന്ന് ഇവിടെ സുഹൃത്തുകൂടിയായ അബ്ദുറഹ്മാൻ മാസ്റ്റർ ഒക്കെ ഇവിടെ അവരുടെ കൂടെ അവിടെ ജോലി ചെയ്യുന്ന ബന്ധം കൂടിയുണ്ട്. എന്നാലും അത്ര ദൂരെ ദിക്കിൽ നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് വന്ന് ഇവിടെ ഇതിന് സഹായം നൽകാൻ സന്മനസ് കാണിച്ചു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. അവര് ഞാൻ അന്വേഷിച്ച വലിയൊരു സാമ്പത്തിക ഭദ്രതയൊന്നുള്ള ആളുകളല്ല. എന്നിട്ടും അവരുടെ ഏറ്റവും വലിയ ഒരു കാരുണ്യ മനസ്സാണ് ഇതിനവർക്ക് പ്രചോദനമായത്. ജീവിതം എന്ന മൂന്നക്ഷരത്തിന്റെ അർത്ഥം കണ്ടെത്താൻ തന്നെ പ്രയാസപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അതിന്റെ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തന്നെയാണ് ഈ കരുണ പറ്റാത്ത ഈ കാരുണ്യ ഗേഹത്തിലേക്ക് അവരുടെ നോട്ടവും തേട്ടവും വന്നത്. ഞാൻ അഭിനന്ദിക്കുന്നു. അവർക്ക് കൂടുതൽ കൂടുതൽ ഉന്നതി ഉണ്ടാവട്ടെ. അവർ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിൽ, ആ പ്രവൃത്തിയിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ASOO'S MIXന്റെ വീഡിയോ പിന്നെ ഫസ്റ്റ് കിട്ടിയ സമ്പാദ്യം ഡയാലിസിസ് സെന്ററിന് വേണ്ടി ഏൽപ്പിച്ചു. Kondotty Shihabthangal dialysis സെന്ററിന് വേണ്ടി ഏൽപ്പിച്ചു. അൽഹംദുലില്ലാഹ്, സന്തോഷം. ഈ സ്ഥാപനം ഒരുപാട് രോഗികൾക്ക് വേദന മാറ്റുന്ന ഒരു സാന്ത്വന പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണ്. അപ്പോൾ ഇതിനെ ഇത് ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും അതിന്റെ വലിയ പ്രതിഫലം ഇതിനൊക്കെ കിട്ടും, യാതൊരു സംശയമില്ല. കിട്ടട്ടെ. അസൂറയുടെ എല്ലാ സംരംഭങ്ങളും അള്ളാഹു ഖൈറിലും ബർക്കത്തിലുമാക്കി തരട്ടെ.
അങ്ങനെ ഞാനിവിടെ മലപ്പുറം കൊണ്ടോട്ടി ശിഹാബ് തങ്ങളെ ഡയാലിസിസ് സെന്ററിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഫസ്റ്റ് ഏണിങ് ഇവിടെ കൊണ്ടുപോയി കൊടുക്കണമെന്ന്. അപ്പോൾ അത് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അൽഹംദുലില്ലാഹ്.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.